Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടിൽ മുരടിച്ച് പോയിട്ടുള്ള കറ്റാർവാഴ ചെടി, അല്ലെങ്കിൽ നമ്മൾ എന്ത് തന്നെ ചെയ്തിട്ടും വളരാത്ത തരത്തിലുള്ള കറ്റാർവാഴ ചെടി, ഏത് തന്നെ ആവട്ടെ, നമ്മുടെ വീട്ടിൽ മഴക്കാലത്ത് ഉണ്ടാവുന്ന നമുക്ക് തലവേദനയായിട്ടുള്ള ഈ രണ്ട് സാധനങ്ങൾ കൊണ്ട് നമുക്ക് കറ്റാർവാഴ ചെടിയെ കരുത്തോട് കൂടിയിട്ടുള്ള ഭീമൻ തണ്ടോട് കൂടിയിട്ടുള്ള ചെടിയാക്കി മാറ്റിയെടുക്കാനായിട്ട് പറ്റും. നമ്മുടെ ഓരോരുത്തരുടെ വീട്ടിലും ഒരു കറ്റാർവാഴ ചെടിയെങ്കിലും ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം പലതരത്തിലുള്ള അസുഖങ്ങൾക്കും പ്രതിവിധിയാണ് ഈ കറ്റാർവാഴയുടെ ജെല്ല്. മാത്രമല്ല ഒട്ടുമിക്ക സൗന്ദര്യവർദ്ധക വസ്തുക്കളിലും ഈ കറ്റാർവാഴ ജെല്ല് ഇൻക്ലൂഡഡ് ആണ്. നമ്മുടെ ശരീരത്തിൻ്റെ നിറം വർദ്ധിപ്പിക്കാനും അതേപോലെ തന്നെ മുഖക്കുരു മൂലമുണ്ടാകുന്ന കറുത്ത പാടുകൾ മാറ്റാനും പിന്നെ നമ്മുടെ ശരീരത്തിൽ എവിടെയെങ്കിലും പൊള്ളിയ പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റാനൊക്കെ സഹായിക്കുന്ന ഒന്നാണ് ഈ കറ്റാർവാഴയുടെ ജെല്ല്. പിന്നെ നന്നായിട്ട് തന്നെ മുടി വളരാനും ഈ കറ്റാർവാഴ ജെല്ല് ഉപയോഗിക്കുന്നുണ്ട്. അതിനെ പറ്റിയിട്ടുള്ള ഒരുപാട് വീഡിയോസൊക്കെ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ടില്ലാത്തവർ അത് പോയി കാണണം. അപ്പോൾ എങ്ങനെയാണ് ഈ കറ്റാർവാഴ ചെടീനെ നമുക്ക് നല്ല വലിയ വലിപ്പമുള്ള കറ്റാർവാഴ ചെടിയാക്കി മാറ്റാൻ പറ്റുമെന്ന് നോക്കാം. നമ്മുടെ വീട്ടിൽ പറമ്പിലൊക്കെ ഇതേപോലെ പ്ലാവിൻ്റെ ഇല, മാവിൻ്റെ ഇല ഇതൊക്കെ താഴെ വീണ് കുറേ കിടക്കുന്നുണ്ടാവും. ഈ കരിയില നമുക്ക് അടിച്ച് കളയാനും അതേപോലെ തന്നെ കത്തിച്ച് കളയാനൊക്കെ വളരെയധികം ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ഇതേപോലെ ചെടിച്ചട്ടിയിൽ നമുക്ക് നിറച്ച് യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ചെടി നന്നായിട്ട് തന്നെ വളരുകയും അതേപോലെ തന്നെ നല്ലൊരു കമ്പോസ്റ്റായിട്ട് മാറാനും സഹായിക്കും. അപ്പോൾ അതൊന്ന് ഞാൻ കുറച്ചെടുത്ത് വന്നതിന് ശേഷം വലിയൊരു ചെടിച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് അതൊന്ന് കുതിർന്ന് വരാനായിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമുക്ക് എത്രയാണോ വേണ്ടത് അതിൽ കൂടുതൽ നമ്മൾ കരിയില എടുത്ത് കൊണ്ടുവരണം. കാരണം നമ്മൾ ഈ വെള്ളം ഒഴിച്ച് വരുന്ന സമയത്ത് അത് കമ്പോസ്റ്റായിട്ട് മാറുന്നതിനോടൊപ്പം തന്നെ അത് കുറഞ്ഞു കുറഞ്ഞു വരുന്നതായിട്ട് കാണാം. അപ്പോൾ നന്നായിട്ട് തന്നെ വെള്ളം ഒഴിച്ച് നമുക്ക് കുറച്ച് നേരം അതേപോലെ തന്നെ വെക്കാവുന്നതാണ്. നമ്മുടെ പറമ്പിൽ വൃത്തികേടായി കിടക്കുന്ന ഈ കരിയില ഉപയോഗിച്ചിട്ട് നമ്മൾ ചെടിച്ചട്ടിയിലുള്ള പോട്ടി മിക്സ് റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ പറമ്പ് വൃത്തിയാവുകയും അതേപോലെ തന്നെ നമുക്ക് ഈ കരിയില കമ്പോസ്റ്റായിട്ട് മാറി നമ്മുടെ ചെടികൾ നല്ല കരുത്തോടു കൂടി തന്നെ വളരാൻ സഹായിക്കുകയും ചെയ്യും. നമ്മൾ ഈ ചെടിച്ചട്ടി നിറയ്ക്കാനായിട്ട് കരിയില യൂസ് ചെയ്യണ സമയത്ത് തീരെ weight ഉണ്ടാവില്ല, നമ്മുടെ ചെടിച്ചട്ടി തീരെ weight ഉണ്ടാവില്ല. ചെറിയ കുട്ടികൾക്കാണെങ്കിലും അതേപോലെ തന്നെ ബാക്ക് പെയിനൊക്കെ ഉള്ളവർക്കാണെങ്കിലൊക്കെ ഇതേപോലെ കൊണ്ട് നടന്നിട്ട് ഈ ചെടിച്ചട്ടി യൂസ് ചെയ്യാവുന്നതാണ്. നമുക്ക് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാവില്ല. അതിനുശേഷം ഏതെങ്കിലും ഒരു മിനറൽ വാട്ടറിൻ്റെ ഒരു ബോട്ടിലെടുത്ത് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ മുകൾ ഭാഗത്ത് നമുക്ക് അടപ്പിന് തൊട്ട് താഴെയായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. അതേപോലെ തന്നെ താഴെ വശത്തും കട്ട് ചെയ്തെടുക്കുക. പിന്നെ ഞാൻ ഈ പറഞ്ഞതുപോലെ കറ്റാർവാഴ ചെടി മാത്രമല്ല കേട്ടോ, നമുക്ക് ഏത് തരത്തിലുള്ള പച്ചക്കറി ചെടികളാണെങ്കിലും പൂച്ചെടികളാണെങ്കിലും ഒക്കെ ഇതേപോലെ തന്നെ ചെയ്യാവുന്നതാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ ഒരാഴ്ച കൊണ്ട് തന്നെ അതിൻ്റെ റിസൾട്ട് നല്ല തഴച്ചു വളരുന്നതായിട്ട് കാണാനും നന്നായിട്ട് തന്നെ പൂവിടുകയും നല്ല പച്ചക്കറി ഉണ്ടാവുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇതേപോലെ ചെയ്യുന്ന സമയത്ത് നമുക്ക് മണ്ണ് ആവശ്യമില്ല. നമുക്ക് ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്കാണെങ്കിലൊക്കെ ഇതേപോലെ തന്നെ ചെയ്യാവുന്നതാണ്. ഇപ്പം ഞാൻ കരിയില പറഞ്ഞു കഴിഞ്ഞ സമയത്ത് നമുക്ക് എവിടുന്നെങ്കിലും നമ്മുടെ പറമ്പിൽ നിന്നൊക്കെ എവിടുന്നേലും കിട്ടും.
അതേപോലെ തന്നെ നമുക്ക് വേറൊരു സാധനം കൂടെ ഇതിൽ ചേർക്കുന്നുണ്ട്. അത് ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ നേരത്തെ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുള്ള കരിയില കംപ്ലീറ്റ് നനഞ്ഞ് കുതിർന്ന് നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്കത് താഴെ വശത്തേക്കൊന്ന് കൊട്ടാം. അതങ്ങനെ കൊട്ടേണ്ട ആവശ്യം ഉണ്ടാവില്ല. നമ്മൾ വേറൊരു പാത്രത്തിലാണ് സോക്ക് ചെയ്യാനായിട്ട് വെച്ചതെങ്കിൽ ഇതേപോലെ ചെയ്യേണ്ട ആവശ്യമില്ല. അതിനുശേഷം നമ്മൾ താഴത്തെ ഒരു ലെയറായിട്ട് നമ്മൾ കരിയിലിട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന അതേപോലെ തന്നെ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പ്ലാസ്റ്റിക് ബോട്ടിൽ അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെച്ചതിന് ശേഷം അതിൻ്റെ നാല് ഭാഗത്തും എല്ലാ ഭാഗത്തും കരിയില നന്നായിട്ട് തന്നെ അമർത്തി ഫില്ല് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മൾ മണ്ണൊട്ടും തന്നെ യൂസ് ചെയ്യുന്നില്ല. അതിൻ്റെ ഉള്ളിലായിട്ട് വേറൊരു സാധനം കൂടി അതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ കമ്പോസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ കരിയില എത്ര വെച്ച് കൊടുത്താലും അത് താണു പോവും. അതിനനുസരിച്ച് നന്നായിട്ട് തന്നെ നിറച്ച് കൊടുക്കണം. അതല്ലെങ്കിൽ നമ്മൾ രണ്ട് ദിവസം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതോടുകൂടി നമ്മുടെ ചെടിച്ചട്ടിയിൽ പകുതി മാത്രമേ നമുക്ക് ഈ കരിയില കാണാനായിട്ട് പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ രണ്ട് ദിവസത്തിന് ശേഷം വീണ്ടും ഇതേപോലെ കരിയില സോക്ക് ചെയ്തിട്ട് അതിൻ്റെ മുകളിലേക്കായിട്ട് ഇട്ട് കൊടുത്താലും മതി. ഏതാണ് നിങ്ങൾക്ക് യൂസ്ഫുൾ എന്ന് തോന്നണമെങ്കിൽ അതേപോലെ തന്നെ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കിതിൻ്റെ എല്ലാ ഭാഗത്തും ആ കരിയില ഒന്ന് ഇട്ട് കൊടുത്തിട്ട് വരാം. നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ പറമ്പിലും ഒക്കെ ഈ ചപ്പായിട്ട് കിടക്കുന്ന ഈ കരിയില നമ്മുടെ ചെടികൾക്ക് വളരെയധികം നല്ലൊരു വളമാണ്. ഇതിട്ട് കൊടുക്കുന്നത് വഴി സെപ്പറേറ്റ് നമ്മൾ വേറൊരു വളം ചേർക്കേണ്ട ആവശ്യമില്ല. ഏത് ചെടികൾക്കാണെങ്കിലും വേറൊരു വളം ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഞാൻ അത്ര വലിപ്പമില്ലാത്തൊരു ചെറിയൊരു കറ്റാർവാഴയുടെ ചെടിയാണ് ഞാൻ പറിച്ചെടുത്തിരിക്കുന്നത്. ഈ ചെടിയാണ് ഞാൻ അതിലേക്ക് നട്ടു കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്കതിൻ്റെ താഴെ വശത്തുള്ള ഒരു കറ്റാർവാഴയുടെ ചെടിയുടെ താഴെ വശത്തുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് നമുക്ക് ഏറ്റവും മഴക്കാലത്തെ ഏറ്റവും ബുദ്ധിമുട്ടായിട്ട് തലവേദനയായിട്ട് മാറിയിട്ടുള്ള ഈ പൂപ്പൽ. ഈ പൂപ്പൽ നമ്മുടെ ചുമരുകളിലും അതേപോലെ തന്നെ മതിലുകളിലും ടെറസിൻ്റെ മുകളിലൊക്കെ തിങ്ങി നിറഞ്ഞിട്ടുണ്ടാവും. മഴ കഴിയുന്നതോടുകൂടി അത് പോവും. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് സ്റ്റോക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഏത് ചെടികൾക്കും ഒരു വളമാണ്. ഇതിനേക്കാൾ നല്ലൊരു വളം വേറെ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും നന്നായിട്ട് തന്നെ ഇത് ചെടി വളരാനായിട്ട് സഹായിക്കും. ഇത് ഞാൻ കുറച്ചെടുത്തിട്ട് ഉണക്കി വെച്ചിട്ടുള്ളതാണ്. ഇത് ഉണക്കി വെക്കൊന്നും വേണ്ട, തന്നെ തന്നെ ഉണങ്ങിക്കോളും. ഇത് ഏത് എടുത്ത് വെച്ചതിന് ശേഷം നമുക്കൊരു കവറിലിട്ട് വെച്ചാൽ മതി. ഇത് നമുക്ക് ആ പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലിന് എടുത്ത് മാറ്റിയതിന് ശേഷം ആ ഭാഗത്ത് ഇതിട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ആദ്യം തന്നെ നമുക്ക് കുറച്ച് ആ പൂപ്പലിട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ചെടി വെച്ചതിന് ശേഷം വീണ്ടും ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇത് ചെയ്യുന്നത് വഴി നമ്മുടെ കറ്റാർ വാഴ ചെടി ഒരു മാസം കൊണ്ട് തന്നെ നല്ല കരുത്തോട് കൂടിയിട്ടുള്ള ചെടിയായിട്ട് മാറാനായിട്ട് സഹായിക്കും. എത്ര ഉണങ്ങി പോവാനായിട്ടുള്ള ചെടിയാണെങ്കിലും അല്ലെങ്കിൽ നമുക്ക് ചെറിയ തണ്ടോട് കൂടി വളർച്ച മുരടിച്ച ചെടിയാണെങ്കിലും ഇതുപോലെ ചെയ്യുന്നത് വഴി നമുക്ക് നല്ല കരുത്തോട് കൂടിയിട്ടുള്ള ചെടിയായിട്ട് മാറാനായിട്ട് സഹായിക്കും. അതിനുശേഷം ആ കരിയിലയുടെ മുകളിലായിട്ട് ഈ പൊടി കുറച്ചും കൂടെ ഇട്ട് കൊടുക്കുക. നമുക്ക് കരിയില അങ്ങനെ മൂടി നിൽക്കുന്നതായിട്ട് കാണാൻ പറ്റും. അതിനുശേഷം കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ആ വേരൊന്ന് അതിൽ പിടിക്കുന്നത് വരെ ഷെയ്ഡിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് നല്ല വെയിലത്ത് തന്നെ വെച്ച് കൊടുക്കാവുന്നതാണ്. ഈ വെയിലത്ത് വെച്ച് കൊടുക്കുന്ന വഴി നല്ല കറ്റാർവാഴ ചെടിയായിട്ട് നമുക്ക് മാറാനായിട്ട് പറ്റും. നല്ല സൺലൈറ്റ് ആവശ്യമാണ് ഈ കറ്റാർവാഴ ചെടിക്ക്.
പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് Jilz World എന്ന ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഇടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇപ്പം ഞാൻ ഒരു മാസം കഴിഞ്ഞതിന് ശേഷമുള്ള ചെടിയാണ് കാണിക്കുന്നത്. ഒരു മാസം കൊണ്ട് തന്നെ ചെടി വളരെയധികം ഗ്രോത്ത് ആയിരിക്കണം. നമുക്ക് ഈ ചെടിച്ചട്ടി ഏത് ഭാഗത്തേക്ക് വേണമെങ്കിൽ കൊണ്ട് നടക്കാൻ ഒരു കൈ കൊണ്ടൊന്ന് ജസ്റ്റ് പിടിച്ചു കൊടുത്താൽ മാത്രം മതി. നമുക്ക് ഈ ചെടിയുടെ weight മാത്രമേ അതിൽ വരുന്നുള്ളൂ. നമ്മുടെ ചെടിച്ചട്ടി പോട്ടി മിക്സ് ഒരു വെയിറ്റും തന്നെ ഇല്ല. അപ്പോൾ ഏത് പ്രായക്കാർക്കും ഇതേപോലെ നമുക്ക് ചെടിച്ചട്ടിയിൽ ഏത് ചെടിയാണെങ്കിലും നമുക്ക് നട്ട് വളർത്താവുന്നതാണ്. അപ്പോൾ ഒരുപാട് നല്ല നല്ല വീഡിയോസ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് ഒന്നും കണ്ടിട്ടില്ലാത്തവർ അത് പോയി കണ്ടോളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബായ്.